കാരണം വിദ്യാർത്ഥികളിൽ തന്നെ ഒരു വിഭാഗം ശക്തമായി പ്രതിഷേധിച്ചു തുടങ്ങി. എം എൽ എമാരടക്കം ഈ വിഷയത്തിന്റെ ഗൗരവം reporter പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടു തുടങ്ങുന്ന അവസ്ഥയുണ്ടാവുന്നു. താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ച് തൽക്കാലം പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സർക്കാർ ശ്രമിക്കില്ലേ? എന്താണ് അഷ്കറിന് തോന്നുന്നത്? അഷ്കർ?
അരുൺ, സർക്കാരിന് മുമ്പിലുള്ളത് രണ്ട് ഓപ്ഷനുകളാണ് പ്രധാനമായും സർക്കാരിന് മുമ്പിലുള്ളത്, ഇല്ലെങ്കിൽ മൂന്ന് ഓപ്ഷനുകളൊന്ന് പറയേണ്ടി വരും. ഒന്ന്, നിലവിൽ ഒഴിഞ്ഞു കിടക്കുന്ന മറ്റ് ഭാഗങ്ങളിലുള്ള ബാച്ചുകളെ ഇത്തരത്തിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഭാഗങ്ങളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ള എന്നുള്ളതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നിലവിൽ ഹൈസ്കൂളുകളായി നിലവിലുള്ള മലപ്പുറത്ത് ഇരുപതോളം വരുന്ന സ്കൂളുകൾ, ആ സ്കൂളുകളെ ഹയർ സെക്കൻഡറി ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേതെന്ന് പറയുന്നത് അധിക ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ള ഈ മൂന്ന് ഓപ്ഷനുകളാണ് നിലവിൽ സർക്കാരിന് മുമ്പിലുള്ളത്. അതിൽ തന്നെ സർക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വൈകിയ വേളയിൽ ചില വെല്ലുവിളികൾ ഉണ്ട് എന്നുള്ളതാണ്. ഹൈസ്കൂളുകൾ ഹയർ സെക്കൻഡറി ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട ഒരു വെല്ലുവിളി കൂടി സർക്കാർ മുമ്പിലുണ്ട്. രണ്ടാമത്തേത്, ഇത്തരത്തിൽ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ചില ഭാഗങ്ങളിൽ നിന്നും ബാച്ചുകൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഉയരുന്ന രാഷ്ട്രീയമായിട്ടുള്ള മുറുമുറുപ്പുകളെ അതിനെയും സർക്കാർ പ്രതിരോധിക്കേണ്ടി വരും. ഇത്തരം വെല്ലുവിളികൾ ഈ ഘട്ടത്തിൽ സർക്കാർ മുമ്പിലുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. പക്ഷേ നേരത്തെ തന്നെ മുൻകൂട്ടി പ്രശ്നങ്ങൾ സർക്കാർ അഭിമുഖീകരിച്ചിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ അതിന് പരിഹാരം സർക്കാർ കാണാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ സപ്ലിമെന്ററി അലോട്ട്മെന്റ് വരെ അല്ലെങ്കിൽ മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും ഈ വിഷയം ഇത്ര തരത്തിൽ സമരാഗ്നിയായി മാറുന്ന തരത്തിലേക്ക് എത്തുമായിരുന്നില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം.
കറക്റ്റ്, തീർച്ചയായിട്ടും അത് തന്നെയാണ് വേണ്ട സമയത്ത് സർക്കാർ നിലപാടെടുക്കണമായിരുന്നു.
പക്ഷേ അപ്പോൾ സർക്കാർ ഉണർന്ന ഈ പ്രതിസന്ധിക്ക് കാര്യം.
നേരത്തെ സമീർ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇതിൽ അൽഗോരിതത്തിലെ വിഷയം, ഒപ്പം തന്നെ വിദ്യാർത്ഥിനികൾ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കണമായിരുന്നു. പഞ്ചായത്തിനും അപ്പുറത്തേക്ക് താലൂക്കെങ്കിലും അടിസ്ഥാനമായിട്ട് യൂണിറ്റ് ആക്കിക്കൊണ്ട് ഈ അലോട്ട്മെന്റ് നടത്തിയിരുന്നെങ്കിൽ റയ പോലെയുള്ള മിടുക്കികളായ കുട്ടികൾക്ക് ഇങ്ങനെ പുറത്തു നിൽക്കേണ്ടി വരില്ലായിരുന്നു. റയ സമീർ, ഇപ്പോൾ ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നുന്നുണ്ടോ? പ്രതിപക്ഷ നേതാവും ഈ വിഷയത്തിൽ ഇടപെടും, അധികം ദിവസം പുറത്തു നിൽക്കേണ്ടി വരില്ല, അടുത്ത തിങ്കളാഴ്ച ചൊവ്വാഴ്ചയോടുകൂടി സ്കൂളിൽ പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ പ്രതീക്ഷയിലേക്ക് എത്തിയോ?
ഉറപ്പായും ഒരു പ്രതീക്ഷ ഇപ്പം വന്നിട്ടുണ്ട്. കാരണം എന്താ പറയുക, അത്രയും പവറുള്ള ഒരാളല്ലേ അത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ തീർച്ചയായും ഒരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണുള്ളത്.
അപ്പം കാര്യങ്ങളൊക്കെ പഠിച്ചോളൂ. മറ്റ് നോട്ട്ബുക്കുകളോ സുഹൃത്തുക്കളുടെയൊക്കെ പുസ്തകങ്ങളോ ഒക്കെ വാങ്ങി മറിച്ചൊക്കെ നോക്കിക്കോ. ഒരാഴ്ചക്കുള്ളിൽ റയ സമീറിന് അഡ്മിഷൻ കിട്ടും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇല്ലെങ്കിൽ reporter ടി വിയും പൂർണ്ണമായിട്ടും റേക്കും ഈ സിനാനും ഒക്കെ അഡ്മിഷൻ വാങ്ങി തന്നിട്ട് നമ്മൾ വിശ്രമിക്കൂ. അഷ്കറും മുബഷീറും ഒക്കെ വളരെ സജീവമായിട്ടുണ്ട്. നമ്മളടക്കം അങ്ങ് മലപ്പുറത്തേക്ക് വരും. അപ്പോൾ റയ സമീർ ഉറപ്പായിട്ടും ആത്മവിശ്വാസത്തോടു കൂടി ഇരുന്നോളൂ.
Thank you.
ഇത് റയെ പോലെയുള്ള വിദ്യാർത്ഥികളും വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഇരുന്നോളൂ. Reporter അതിൻ്റെ സമഗ്രമായിട്ടുള്ള reporter നെറ്റ്വർക്കും നമ്മൾ മലപ്പുറത്തേക്ക് മാറ്റും അടുത്ത ഒരാഴ്ചത്തേക്ക്. സർക്കാർ നടപടി എടുക്കാത്ത പക്ഷം ഏഴായിരം വിദ്യാർത്ഥികളാണ് റയെ പോലുള്ള മെഡിക്കലായ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് മുറിയിൽ ഇരിക്കാതിരിക്കാൻ കഴിയരുത്. നിങ്ങളുടെ കണ്ണുനീരും ഉണ്ടാവരുത്, ആശങ്കയും ഉണ്ടാവരുത്. Thank you Raya Sameer, thank you Sameer, thank you Muhammad Sinan, thank you Aloysius Xavier, thank you Ashar
Thank you,
Thank you sir.
Perumukku, ഒപ്പം പ്രതിപക്ഷ നേതാവിനും ഏ, പ്രഭാതത്തിൽ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടതിന്.
thank you sir.
കാരണം വിദ്യാഭ്യാസ മന്ത്രി K S U, M S F, S F I, A S F സംഘടനകളുമായി ചർച്ചയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെയാണ് ഈ വിഷയം നമ്മൾ അവതരിപ്പിച്ചത്. അത് വിദ്യാഭ്യാസ മന്ത്രിക്ക് കേൾക്കാൻ കൂടി വേണ്ടിയാണ് റേയും പ്രതിപക്ഷ നേതാവിനെയും നമ്മൾ ഒപ്പം എത്തിച്ചത്. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവണം. മിടുക്കികളായ കുട്ടികൾക്ക് ക്ലാസ് മുറിയിൽ പോകാതെ വീട്ടിലിരിക്കേണ്ടി വരുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക സംഘർഷം എന്താണെന്ന് ഞാൻ പറയാതെ പ്രേക്ഷകർക്ക് മനസ്സിലാവുമല്ലോ, അവരുടേതായ കുറ്റം കൊണ്ടല്ലാതെ.